നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതെങ്ങനെയാണെന്ന് ദാ ഇന്നലെ വടകരയിൽ UDFും RMPയും നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരെ നടന്നത് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത, മാപ്പർഹിക്കാത്ത വർഗീയ പ്രചാരണ വേലകളായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാമായിരുന്നു. പല രീതിയിലുള്ള അധിക്ഷേപങ്ങളാണ് UDFന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അവസാനം ടീച്ചറിനെതിരെ അശ്ലീല പരാമർശം നടത്തിയ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതൊക്കെ ജനങ്ങൾ കണ്ടറിഞ്ഞ സത്യമാണ്. ഈ സാഹചര്യത്തിൽ തങ്ങൾ നടത്തിയ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ UDFനും RMPക്കും തലവേദനയായി തീർന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ വാദിയെ പ്രതിയാക്കാൻ, ഇതൊക്കെ CPMന്റെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ഇന്നലെ RMPയും UDFും ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ആ പരിപാടിയിൽ ഈ രണ്ടു പേർക്കും കിട്ടിയ പണിയാണ് പറഞ്ഞു വരുന്നത്. അതായത് സതീശൻ നിന്നിരുന്ന് അടിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ ഒരു വർഗീയ പ്രചാരണം നടത്തിയിട്ടില്ല, ഞങ്ങൾ എന്തിനാണ് അങ്ങനെ നടത്തുന്നത്, ഞങ്ങൾ അത്തരം വർഗീയ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത രീതിയിലുള്ള ഗീറുവാണ്. അല്ലെങ്കിലും സതീശന് നുണ പറയാൻ ഒരു മടിയുമില്ല എന്നെല്ലാവർക്കും അറിയാൻ പറ്റും. ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPM മാത്രമാണ് പണം കൈപ്പറ്റാത്തതെന്ന സത്യം ലോകത്തെല്ലാവർക്കും അറിയാം. കാരണം SBI പുറത്തുവിട്ട പട്ടികയിൽ ഈ പറയുന്നത് പോലെ പരിശോധിച്ച് നോക്കിയാൽ CPM മാത്രമാണ് പണം കൈപ്പറ്റാത്തത്. പിന്നെ ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയവരുടെ പട്ടിക പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നിയമ പോരാട്ടം നടത്തിയ CPM ആണ്, ഈ പറയുന്ന സീതാറാം യെച്ചൂരിയാണ്. എന്നിട്ട് CPM പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പച്ചക്കള്ളം പറഞ്ഞ വ്യക്തിയാണ് ഈ VD Satheesan എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സതീശൻ, തനിക്ക് ഒരു ഉളുപ്പുമില്ലാതെ എന്തിനേയും ന്യായീകരിക്കാൻ കഴിവുള്ള വ്യക്തി, മൈക്കിന് മുമ്പിൽ നിന്ന് വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിയിട്ടില്ല, കാഫറെന്ന് ഞങ്ങൾ വിളിച്ചിട്ടില്ല എന്നൊക്കെ വിളിച്ചു പോവുകയാണ്. അതിനുശേഷം സതീശന്റെ സംസാരമൊക്കെ കഴിയുന്നു. ശേഷം ഷാഫി പറമ്പിലും വന്ന് രണ്ട് വിടലൊക്കെ വിട്ടങ്ങ് പോവുകയാണ്. ശേഷം RMPയുടെ നേതാവ് വന്ന് പ്രസംഗിക്കുകയാണ്. എന്താണ് പ്രസംഗിക്കുന്നത്? അതായത് ശൈലജ ടീച്ചർക്കെതിരെയും നടി മഞ്ജു വാര്യർക്കെതിരെയും ലൈംഗിക അധിക്ഷേപം നടത്തുകയാണ്. ഇവരെന്തിനാണ് ഈ പരിപാടി നടത്തിയത്? ഞങ്ങൾ ഇങ്ങനെയൊന്നും നടത്തിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയതാണ്. എന്നിട്ട് KS Hariharan എന്ന് പറയുന്ന RMPയുടെ നേതാവ് എന്താണ് കാണിച്ചത്? ആ തോന്നിവാസം ആദ്യം ഒന്ന് കാണാം.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി?
കേട്ടില്ലേ? എത്ര മോശമായ ഒരു ലൈംഗിക അധിക്ഷേപമാണ് നടത്തുന്നത്. ടീച്ചറിനെ ആക്ഷേപിച്ച് കൊതി മാറിയിട്ടില്ല ഇവർക്കെന്ന് തോന്നിപ്പോവുകയാണ്. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ പരിപാടിയാണ്. അവസാനം ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് ടീച്ചറിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള അധിക്ഷേപ പോസ്റ്റുകളും സംഗതികളൊക്കെ പടച്ചുവിട്ടത് ഇവരല്ല എന്ന് എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
എന്നിട്ട് ഇത് മാധ്യമങ്ങളിൽ വാർത്തയാകുമ്പോൾ എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കുന്നത്? അതായത് ഇയാൾ വന്നേക്കുകയാണ്, ഈ KS Hariharan പറയുകയാണ്, അതെ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഞാൻ നിർവ്യാജം മാപ്പ് രേഖപ്പെടുത്തുകയാണ് എന്നൊക്കെ. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞിട്ട് അവസാനം ഇത് ഇങ്ങനെ മാപ്പ് പറഞ്ഞാൽ മതിയല്ലോ, മാപ്പ് പറഞ്ഞാലെല്ലാം തീർന്നു. ഇതൊക്കെയാണ് ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാട് എന്ന് നമ്മളെ കാണിച്ചു തരികയാണ് സത്യത്തിൽ. എത്ര മോശമായ രീതിയിലാണ് അത് ടീച്ചർക്കെതിരെ മാത്രമല്ല, നടിക്കെതിരെ, മഞ്ജു വാര്യർക്കെതിരെ കൂടി അയാൾ ലൈംഗിക അധിക്ഷേപം നടത്തുകയാണ്. അത് കേട്ട് കൈയടിക്കാൻ ചില പോങ്ങന്മാർ. എന്നിട്ടത് മാധ്യമങ്ങളിൽ വാർത്തയാകുമ്പോൾ മാത്രം ഇതിനെ അങ്ങ് ഈ പറയുന്നത് പോലെ അങ്ങ് തിരസ്കരിച്ചുകൊണ്ട് അതിനെയൊക്കെ അങ്ങ് എതിർത്തുകൊണ്ട് സംസാരിച്ചു വരികയാണ്. ഷാഫി പറമ്പിലും എതിർക്കുന്നു, രമ എതിർക്കുന്നു. രമയുടെ പ്രതികരണം രസകരമായിട്ടൊരു പ്രതികരണമാണ് കേട്ടോ. അതായത് സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ പുരോഗമന ചിന്താഗതിയുള്ള വ്യക്തിയാണ് ഇദ്ദേഹം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പുരോഗമന ചിന്താഗതിയൊക്കെ നമുക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും രമയുടെ ന്യായീകരണ ക്യാപ്സ്യൂൾ ഒന്ന് കാണാം.
ഇന്നലെ CPM-ന്റെ വർഗീയ പരാമർശത്തിനെതിരെ വടകരയിൽ നടന്ന പൊതുപരിപാടിയിൽ RMP നേതാവ് സഖാവ് KS ഹരിഹരൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റായ പരാമർശം, സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം, അത് തീർത്തും തെറ്റാണ്. അതിനെ അങ്ങേയറ്റം തള്ളിപ്പറയുകയാണ്. അത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് RMPIയുടെ അഭിപ്രായം. ഇത്തരം വിഷയങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ അത് ഏത് വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്നാലും സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ വളരെ ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒക്കെ ജാഗ്രത പുലർത്തേണ്ടതാണ്. അത് ഒരു നോട്ടത്തിലും വാക്കിലും എല്ലാം ആ ജാഗ്രത എല്ലാ വ്യക്തികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു പരാമർശത്തെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഈ പരാമർശം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സഖാവ് ഹരിഹരൻ അതിനെ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളത് വളരെ പോസിറ്റീവായി കാണുകയാണ്. ആ പരാമർശം തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടു. അത് തെറ്റായിരുന്നു എന്ന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അത് അദ്ദേഹം പറയുകയും ചെയ്തു എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യമായിട്ട് കൂടി കാണുകയാണ്.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെല്ലാം ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി?
എന്തായാലും ഇയാൾ ഇത്തരത്തിലുള്ള അധിക്ഷേപം മാത്രമാണോ നടത്തിയിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടി വാർത്ത കണ്ടപ്പോഴാണ് വേറൊരു കാര്യം മനസ്സിലായത്. വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന് പറഞ്ഞ് നടത്തിയ പരിപാടിയിൽ വർഗീയത തന്നെയാണ് തുപ്പിയത്. എന്താണ് പിന്നീട് KS Hariharan പറയുന്നത്? അതുകൂടി ഒന്ന് കേൾക്കാം.
കോഴിക്കോട്ട് CAAക്കെതിരെ ഒരു വലിയ റാലി നടക്കുകയാണ് കടപ്പുറത്ത്, LDFൻ്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു.
മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ങ് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായി വിജയൻ്റെ പിറകിൽ നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷെ അതുപോലെ LDFൻ്റെ റാലീൻ്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് LDFനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, VKC Muhammad കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. VKC മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾക്ക് നിസ്കാരം വേണ്ട. ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി വിജയൻ ഇരിക്കുന്ന സ്റ്റേജിൻ്റെ പിറകിൽ നിന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് രാഷ്ട്രീയമാണ്?
കേട്ടില്ലേ? CAAക്കെതിരെ LDF നടത്തിയ പരിപാടിയിൽ മുക്കം മൗലവി നിസ്കരിക്കാൻ മുട്ടി നിന്നു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നതിനിടയിൽ മുക്കം മൗലവി സ്റ്റേജിന്റെ ബാക്കിലിരുന്ന് നിസ്കരിച്ചു അത്രേ. അത് LDF ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതാണെന്നൊക്കെയാണ് പറയുന്നത്. എത്ര മോശമായ വർഗീയ പരാമർശമാണ്, വർഗീയതയാണ് ഇയാൾ ആ മൈക്കിന് മുമ്പിൽ നിന്ന് അങ്ങ് തള്ളി മറിക്കുന്നത്. ഇയാളൊക്കെയാണ് പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത്. വർഗീയതക്കെതിരെ, വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പരിപാടി അവസാനം വർഗീയതയുടെയും ലൈംഗിക അധിക്ഷേപത്തിൻ്റെയും ഒക്കെ കൂമ്പാരമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സത്യത്തിൽ ഈ സതീശനും ഷാഫിയും വിചാരിച്ചു ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഈ പറയുന്ന RMPയോടും UDFനോടുമുള്ള കാഴ്ചപ്പാടൊക്കെ മാറും എന്ന് വിചാരിച്ച് നടത്തിയൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇതൊക്കെ അങ്ങ് തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള സീറ്റ് കൂടി പോകും, അതുകൊണ്ട് ജനങ്ങളൊന്ന് തെറ്റിദ്ധരിപ്പിക്കാം, ഇതൊക്കെ CPMന്റെ തലയിൽ ചാർത്തി കൊടുക്കാം എന്നോർത്ത് ഇറങ്ങിയതാണ്. അവസാനം നാക്ക് ചതിച്ചു എന്നല്ല, ഉള്ളി കിടക്കുന്ന സാധനം പുറത്തിയാടി. അതൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയായി. ഇവരുടെ തനി കോണം എന്താണെന്നും തനി നിറം എന്താണെന്നും നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ടീച്ചർ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് നമ്മൾ നേരിട്ട് കാണുന്ന സാഹചര്യം ഉണ്ടായി. സ്ത്രീയോടുള്ള കാഴ്ചപ്പാട് ഈ പറയുന്നത് പോലെ എന്താണ് കോൺഗ്രസിനെന്നൊന്നും ഞാൻ പറയുന്നില്ല. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ പത്മജ വേണുഗോപാൽ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കോൺഗ്രസിനകത്തുള്ള വനിതാ നേതാക്കളോടുള്ള ഒരു സമീപനത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ. അധികം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണം കെടും കോൺഗ്രസ് എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അതുകൊണ്ട് അധികമൊന്നും പറയുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും RMP നേതാവ് KS Hariharan പറഞ്ഞത് വളരെ മോശമാണ്, അപലപനീയമാണ്. ഒരു മാപ്പ് പറഞ്ഞാലൊന്നും തീരാവുന്ന ഒരു കേസുമല്ല. എന്തായാലും സതീശനും ഷാഫിയും ഒക്കെ ഇതവിടെ കേട്ടിരുന്നല്ലോ. ആ പ്രസംഗിക്കുന്നതിനിടയിൽ പോയി ഒന്ന് ഇടപെട്ടുകൊണ്ട് അത് മോശമായി എന്ന് അവിടെ വെച്ച് പറയാൻ പോലും ഇവർ സമയം കണ്ടെത്തിയില്ലല്ലോ എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവരൊക്കെ ഇരിക്കുന്ന വേദിയിലാണ് ഇയാൾ ഇത്തരത്തിൽ ഒരു അശ്ലീലം പറയുന്നത്, ഇത്തരത്തിൽ ഒരു തെമ്മാടിത്തരം പറയുന്നത്. അത് കേട്ട് കുറേ പേർ കൈയടിക്കുന്നു. ആ കൂട്ടത്തിൽ സതീശനും ഷാഫിയൊക്കെ ഉണ്ടായിരുന്നു, രമയൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. വാർത്തയാകുമ്പോൾ മാത്രം എതിർക്കുന്ന, വാർത്തയാകുമ്പോൾ മാത്രം ഇതിനെതിരെയൊക്കെ സംസാരിക്കുന്ന ഇവരൊക്കെയാണ് നമ്മുടെ പൊതുപ്രവർത്തകർ, ഇവരൊക്കെയാണ് UDFന്റെ പോരാളികൾ, ഇവരൊക്കെയാണ് വർഗീയതക്കെതിരെ, ഈ പറയുന്ന വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ സ്ത്രീക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്നവർ. എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.